നമസ്കാരം, ഞാൻ Meenakshi R Moosad, life coach and transformation coach. ഇന്ന് day six magic twenty one magic പ്രാക്ടീസിലെ day സിക്സിലേക്ക് സ്വാഗതം. ചില ആളുകൾ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞിട്ട് സക്സസ്ഫുള്ളായ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ചില കൂലിപ്പണിക്കാരുടെ മക്കൾ ലൈഫിൽ സക്സസ്ഫുള്ളായത് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ നമ്മളെ മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യരുത്. നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞില്ല എങ്കിൽ നമ്മുടെ സക്സസ് താണ നിലയിലാവും. നമ്മുടെ ഓഫീസിലെ കൊളീഗ്സ് ഒന്നും സപ്പോർട്ടാവില്ല. നമ്മുടെ ലൈഫിലെ ഒരു ചെറിയ കാര്യമായാലും അതിന് നന്ദി പറയുക. നിങ്ങളൊരു ബിസിനസ്മാൻ ആണെങ്കിൽ നിങ്ങളെപ്പോഴും നിങ്ങളുടെ കസ്റ്റമേഴ്സിന്, പ്രൊഡക്റ്റിന് നന്ദി പറയുക. എത്രത്തോളം പണം നമ്മളിലേക്ക് വന്നാലും അഹങ്കാരം ആരോടും കാണിക്കരുത്. നമ്മുടെ മനസ്സിലെ ചിന്തകൾ നല്ലതായിരിക്കണം, വിനയമുള്ളവരാകണം. നമ്മുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നവരാണെങ്കിൽ അവരോട് അവരോട് നന്നായി സ്നേഹത്തോടെ പെരുമാറുക. നമ്മുടെ മുന്നിൽ വരുന്നവരെ റെസ്പെക്റ്റ് ചെയ്യുക. നമ്മൾ ഒരാളെ ചതിക്കുമ്പോൾ നൂറ് പേർ നമ്മളെ ചതിക്കാനുണ്ടാവും. എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലെ അന്തരീക്ഷം നന്നാക്കി എടുക്കണം. നമ്മൾ ആരെയും കുറ്റം പറയരുത്. നിങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസിലായാലും സ്കൂളിലെ ടീച്ചേഴ്സ് ആയാലും നിങ്ങൾ ഓരോ കാര്യത്തിനും മനസ്സിൽ നന്ദി പറയുക. നിങ്ങളോടൊപ്പം നിങ്ങൾ കാണാത്ത ഒരു മാനേജറുണ്ട് എന്ന് സങ്കല്പിക്കുക. നിങ്ങൾ ഓഫീസിലെ ഓരോ കാര്യത്തിനും നന്ദി പറയുക. അപ്പോൾ മാനേജർ നിങ്ങൾക്ക് നിങ്ങൾ നന്ദി പറയുന്നത് രേഖപ്പെടുത്തും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങളെ നിങ്ങളുടെ ബോസ് അപ്രിഷിയേറ്റ് ചെയ്യുന്നു. ഇതെല്ലാം നിങ്ങളുടെ മാനേജർ രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കുന്നു. ആ മാനേജർ യൂണിവേഴ്സാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങൾ തീർച്ചയായും ഈ പ്രാക്ടീസ് ചെയ്ത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും ഒരുപാട് നന്ദി പറയുന്നു. Thank you.